Thanal Agro Farm and Nursery, Cheruvanchery.
ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉത്പാദന കേന്ദ്രം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. സൂപ്പർ കപ്പാസിറ്റർ പ്ലാന്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള കല്യാശ്ശേരി കെൽട്രോൺ കോമ്പണന്റ് കോംപ്ലക്സിലെ പുതിയ പ്ലാന്റിൽ നിന്ന് ലോക നിലവാരത്തിലുള്ള സൂപ്പർ കപ്പാസിറ്ററുകൾ തദ്ദേശീയമായി നിർമ്മിച്ച് ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്കും ഇലക്ട്രിക് വാഹനങ്ങൾക്കും ബഹിരാകാശ ദൗത്യങ്ങൾക്കും ഉൾപ്പെടെ വിതരണം ചെയ്യാൻ ഇനി സാധിക്കും.
ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിച്ചു. എന്താണ് സൂപ്പർ കപ്പാസിറ്റർ? അതിന്റെ ഒരു മാതൃകയാണ് ഇതാ വേദിയിൽ ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ അൺവെയിലിംഗ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നു.
ഇറക്കുമതി ചെയ്ത യന്ത്രങ്ങൾ ഘടിപ്പിക്കുന്നതുൾപ്പെടെ ആദ്യഘട്ട നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയായിട്ടുണ്ട്. ഒരു ദിവസം രണ്ടായിരം സൂപ്പർ കപ്പാസിറ്ററുകൾ വരെ നിർമ്മിക്കാൻ പുതിയ പ്ലാന്റിന് സാധിക്കും. ഏറ്റവും ഉയർന്ന ശേഷിയുള്ള കപ്പാസിറ്ററുകളായ സൂപ്പർ കപ്പാസിറ്റർ ബൈക്ക് മുതൽ ബഹിരാകാശ വാഹനങ്ങളിലടക്കം ഉപയോഗിക്കുന്ന ഘടകമാണ്. ബാറ്ററികളിലേതിനേക്കാൾ വളരെ പെട്ടെന്ന് ചാർജ് സ്വീകരിക്കാനും വിതരണം ചെയ്യാനും സൂപ്പർ കപ്പാസിറ്ററുകൾ വഴി സാധിക്കും. ദീർഘകാലത്തേക്ക് തകരാറില്ലാതെ പ്രവർത്തിക്കുന്ന സൂപ്പർ കപ്പാസിറ്ററുകൾ ഇലക്ട്രിക് വാഹനങ്ങൾ, ഓട്ടോമോട്ടീവ് യന്ത്രങ്ങൾ, ഇൻവേർട്ടറുകൾ, എനർജി മീറ്റർ തുടങ്ങി ഒട്ടേറെ ഉപകരണങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിൽ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന കെൽട്രോണിനൊപ്പം I S R O, D R D O, C M E T എന്നീ സ്ഥാപനങ്ങളും സഹകരിക്കുന്നുണ്ട്. I S ആർഒയുടെ സാങ്കേതിക സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ഇത് ഓരോ വൈൻഡ് ചെയ്ത് വൈൻഡ് ചെയ്ത് വരില്ലേ സാർ? ഇത് ഇതിനെ നമ്മൾ അലുമിനിയം ക്യാപ്പിനകത്ത് സീൽ ചെയ്ത് ഇത് ഇത് ദിവസം രണ്ടായിരം കപ്പാസിറ്റർ നിർമ്മിക്കാനാണ് ഇപ്പോൾ പ്ലാൻ. പൂർണ്ണ പദ്ധതിയാകുമ്പോൾ ആറായിരം. ഈ ഈ ഒരെണ്ണം കൈമാറി. ഇതാണ് ഇതിന്റെ പൂർണ്ണ സ്റ്റോറേജിലുള്ള ഫിനിഷ് സ്റ്റോറേജ്. ഇതിപ്പോ ആൾറെഡി ഡൽഹിയിൽ നമ്മൾ പതിനയ്യായിരം ഇതാണ് വാങ്ങി.
ഉൽപാദനോപാധികൾ നവീകരിക്കണം. അതിനെല്ലാം സഹായകമാകും വിധത്തിൽ ആയിരം കോടി രൂപയുടെ അധിക നിക്ഷേപം ഇലക്ട്രോണിക്സ് മേഖലയിൽ നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ പൊതു സ്വകാര്യ മേഖലകളിലെ ഇലക്ട്രോണിക്സ് ഉൽപ്പാദനം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടേതാണ്.
അത് ഹാർഡ്വെയർ ഉൽപ്പാദനം പതിനായിരം കോടി രൂപയായി ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത്. കേരളത്തെ ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളുടെ ഹബ്ബാക്കുക എന്ന് പറയുമ്പോൾ അതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കാൻ കെൽട്രോണിനാണ് സാധിക്കുക. കെൽട്രോൺ അതിന് പ്രാപ്തമാകണമെങ്കിൽ കെൽട്രോണിനെ കാലോചിതമായി നവീകരിക്കേണ്ടതുണ്ട്.
നാൽപ്പത്തിരണ്ട് കോടി മുതൽ മുടക്കുള്ള പദ്ധതിയുടെ ആദ്യഘട്ടം പതിനെട്ട് കോടി രൂപ ചിലവഴിച്ചാണ് പൂർത്തിയാക്കിയത്. I S ആർഒയുടെ സാങ്കേതിക സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നാല് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച ഡ്രൈ റൂമുകളും വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്തവയുൾപ്പെടെ പതിനൊന്നിൽ പരം മെഷീനറികളും ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുന്നു. നാലാം വർഷത്തോടെ ഇരുപത്തിരണ്ട് കോടി രൂപയുടെ വാർഷിക വിറ്റുവരവും മൂന്ന് കോടി രൂപയുടെ വാർഷിക ലാഭവും പ്രതീക്ഷിക്കുന്നു. രണ്ടായിരം സൂപ്പർ കപ്പാസിറ്ററുകളായിരിക്കും പ്രതിദിന ഉൽപാദന ശേഷി. ഇതോടെ കെ സി സി എൽ ലോക നിലവാരമുള്ള ഇലക്ട്രോണിക്സ് കോമ്പണന്റ്സ് ഉൽപാദകരിലൊന്നായി മാറി. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.